തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
കൂത്തുപറമ്പ് പഴയനിരത്ത് ശ്രീനാരായണ മഠത്തിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാലയങ്ങളിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ശ്രീനാരായണ മഠം സെക്രട്ടറി കെ വി ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
Purakkalam government L P school, Koothuparamba U P school, Ambilad L P school എന്നിവിടങ്ങളിലായാണ് അഞ്ഞൂറിലധികം കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. കൂത്തുപറമ്പ് യു പി സ്കൂളിൽ നടന്ന പരിപാടി ശ്രീനാരായണ മഠം സെക്രട്ടറി കെ വി ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
ജാതി മതത്തിൽപ്പെട്ടവരും അംഗങ്ങളായ ഒരു സ്ഥാപനമാണ്, അല്ലെങ്കിൽ ഒരു സംഘ സംഘമാണ് ശ്രീനാരായണ ഗുരു സേവാ സംഘം. കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷക്കാലമായി നമ്മുടെ നഗരസഭയിലെ എല്ലാ സ്കൂളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കലാ സാഹിത്യ മത്സരങ്ങളും അതുപോലെ തന്നെ ചതയം നാളിൽ ഒരു ഉത്സവ അന്തരീക്ഷമായി നമ്മുടെ പ്രദേശത്തെ ജനങ്ങളാകെ ഒത്തുകൂടുന്ന ഒരു വലിയ പരിപാടിയായി ചതയം നമ്മുടെ നാട്ടിൽ നടത്തപ്പെടുകയാണ്.
രാഘവൻ പള്ളിക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാന അധ്യാപകൻ P Sanal, P A Sharninath, Vayalumpatta Sreedharan, K K Sadasivan, P Manoharan, T Supriya തുടങ്ങിയവർ സംസാരിച്ചു.